നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
ബാർക്കോഴ വിവാദത്തിനിടെ നിയമസഭയിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ബജറ്റ് അവതരണത്തിനിടെ സ്പീക്കറുടെ കസേര തള്ളിയിട്ടത് അബദ്ധമായി പോയി എന്നും സ്പീക്കറുടെ കസേരയിൽ താൻ തൊടാൻ പാടില്ലായിരുന്നുവെന്നും മുൻ മന്ത്രി K T Jaleel M L A. വിവാദമായ അധ്യാപക ദിന പോസ്റ്റിന് താഴെ വന്ന കമന്റിന് മറുപടിയായാണ് ജലീലിന്റെ കമന്റ്. ഞാൻ ആ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു, അതൊരു അബദ്ധമായി പോയി, മനുഷ്യനല്ലേ, വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ എന്നായിരുന്നു ജലീലിന്റെ കമന്റ്. നിയമസഭയിൽ ഇ പി ജയരാജന്റെ കൂടെ നിന്ന് സ്പീക്കറുടെ ചെയർ വലിച്ചിട്ടത് ശരിയായില്ല. താങ്കൾ അസംബ്ലിയിൽ പോയിരുന്നില്ലെങ്കിൽ പി എസ് എം ഒ കോളേജിൽ പ്രിൻസിപ്പൽ ആകേണ്ടയാളായിരുന്നു. കോളേജിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ താങ്കൾ വരുമ്പോൾ വിദ്യാർത്ഥികൾ താങ്കളുടെ ചെയർ വലിച്ചെറിഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ നിലപാട് എന്നായിരുന്നു ചോദ്യം. ബാർക്കോഴ വിവാദത്തിനിടെ ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താൻ അന്ന് പ്രതിപക്ഷത്തായിരുന്ന എൽ ഡി എഫ് രംഗത്തെത്തുകയും കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു. നിയമസഭാ കയ്യാങ്കളി കേസിൽ kt jaleel പ്രതിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബജറ്റ് അവതരിപ്പിക്കാനെത്തിയ അന്നത്തെ ധനമന്ത്രി കെ എം മാണിയെ തടയാൻ വേണ്ടിയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നത്. ബാർക്കോഴ വിവാദത്തെ തുടർന്നായിരുന്നു പ്രതിഷേധം. കയ്യാങ്കളിയെ തുടർന്ന് നിയമസഭയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ജലീലിനു പുറമെ മന്ത്രി V Sivankutty, L D F കൺവീനറായിരുന്ന E P Jayarajan, മുൻ എം എൽ എമാരായ C K Sadasivan, K Ajith, K Kunjahammed എന്നിവരും കേസിലെ പ്രതികളാണ്. News desk Tirurangadi today.